കേരള സ്റ്റേറ്റ് കുക്കിംഗ് വർക്കേഴ്സ് യൂണിയൻ കൂത്തുപറമ്പ് south Panoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റംസാൻ വിഷു കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് മൊഹസീൻ ഉദ്ഘാടനം ചെയ്തു. Joint secretary Ajesh, vice president Kottaran Haris, Kunnothuparamba Rafeeq, Alice, Mirshad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ ഇപ്പോൾ രണ്ട് വർഷമായി പുതിയ കമ്മിറ്റി രൂപം രൂപം കൊണ്ടിട്ട്, അതിന്റെ ശേഷം നമ്മൾ ഒരു കൊല്ലത്തേക്ക് ഒരു മെമ്പറെ നിന്ന് അറുന്നൂറ് രൂപ വരിസംഖ്യ വാങ്ങി. ആ വരിസംഖ്യ കൊണ്ട് ഒരു കൊല്ലത്തിൽ രണ്ട് കിറ്റ് ഞങ്ങൾ കൊടുക്കുന്നു കൊടുക്കുന്നുണ്ട്. ഇതുവരെ അങ്ങനെയാണ്. ഈ രണ്ട് കൊല്ലം വരെ പുതിയ കമ്മിറ്റി വന്നതിന് ശേഷം അങ്ങനെ ഒരു നല്ല സംവിധാനമാണ് ഞങ്ങൾ കൈക്കൊണ്ടത്. അതുകൊണ്ട് ഇനിയും നമ്മുടെ മെമ്പർമാർ മുന്നോട്ട് വന്ന് നമ്മളെ കൂടെ സഹകരിച്ചു കഴിഞ്ഞാൽ ഇതിലും ആവേശകരമായി ഇനിയും കൊടുക്കാൻ നമുക്ക് സാധിക്കും.
നൂറ്റി മുപ്പതോളം ആളുകൾക്കാണ് റംസാൻ വിഷു കിറ്റ് വിതരണം ചെയ്തത്. സമഗ്ര ന്യൂസ്, പാനൂർ.